Phloem P S സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സുപ്രധാന നിയമങ്ങളിൽ നിന്ന് മുഴുവൻ മാർക്കും നേടിത്തരുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന് എത്ര അധ്യായങ്ങളുണ്ട്? എട്ട് അധ്യായങ്ങളും നാൽപ്പത്തിമൂന്ന് വകുപ്പുകളും. മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിന് എത്ര അധ്യായങ്ങളുണ്ട്? എട്ട് അധ്യായങ്ങളും നാൽപ്പത്തിമൂന്ന് വകുപ്പുകളും. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം മനുഷ്യാവകാശത്തെ നിർവചിച്ചിരിക്കുന്ന വകുപ്പ് ഏത്? വകുപ്പ് രണ്ട് ഒന്ന് ഡി. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം മനുഷ്യാവകാശത്തെ നിർവചിച്ചിരിക്കുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് രണ്ട് ഒന്ന് ഡി. ദേശീയ മനുഷ്യാവകാശ സംര കമ്മീഷന്റെ ചെയർമാൻ പദവി വഹിക്കാനുള്ള യോഗ്യത എന്ത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അഥവാ സുപ്രീം കോടതി ജഡ്ജി പദവി വഹിച്ചിരിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ പദവി വഹിക്കാനുള്ള യോഗ്യത എന്ത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അഥവാ സുപ്രീം കോടതി ജഡ്ജി പദവി വഹിച്ചിരിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യാനുള്ള സമിതിയുടെ തലവനാര്? പ്രധാനമന്ത്രി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യാനുള്ള സമിതിയുടെ തലവനാരാണ്? പ്രധാനമന്ത്രി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യാനുള്ള സമിതിയിലെ മറ്റംഗങ്ങൾ ആരെല്ലാം? ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ. ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾ, ചെയർമാൻ എന്നിവർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്ക്? രാഷ്ട്രപതിക്ക്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾ, ചെയർമാൻ എന്നിവർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണോദ്യോഗസ്ഥനാര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണോദ്യോഗസ്ഥൻ ആരാണ്? Secretary general. ആരാണ്? Secretary general. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഏത് സ്ഥാപനത്തിന്റെ ആസ്ഥാന മന്ദിരമാണ് മാനവ് അധികാർ ഭവനിൽ പ്രവർത്തിക്കുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഏത് സ്ഥാപനത്തിന്റെ ആസ്ഥാന മന്ദിരമാണ് മാനവ് അധികാർ ഭവനിൽ പ്രവർത്തിക്കുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരുടെ കാലാവധി എത്ര? മൂന്ന് വർഷം അഥവാ എഴുപത് വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരുടെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അഥവാ എഴുപത് വയസ്സ് വരെ.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് ആർക്ക്? കേന്ദ്ര സർക്കാരിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗങ്ങളെ സ്ഥാനത്തുനിന്ന് നീക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. ദേശീയ മനുഷ്യാവകാ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗങ്ങളെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ അധികാരമുള്ളത് രാഷ്ട്രപതിക്ക്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം എന്ത്? സർവ ഭവന്തു സുഖിനോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം എന്താണ്? സർവ ഭവന്തു സുഖിനോ. ഏത് പദവി വഹിച്ചിട്ടുള്ള വ്യക്തിക്കാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിക്കപ്പെടാൻ യോഗ്യതയുള്ളത്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അഥവാ ഹൈക്കോടതി ജഡ്ജി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അഥവാ ഹൈക്കോടതി ജഡ്ജി. ഭരണഘടനയുടെ ഏതൊക്കെ ലിസ്റ്റിലെ വിഷയങ്ങൾ ഉൾപ്പെടുന്ന വിഷയങ്ങളിൽ ഉൾപ്പെടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളിലാണ് സംസ്ഥാന കമ്മീഷൻ ഇടപെടാനാകുക? State list, concurrent list. ഭരണഘടനയുടെ ഏതൊക്കെ ലിസ്റ്റിലെ വിഷയങ്ങളിൽ ഉൾപ്പെടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളിലാണ് സംസ്ഥാന കമ്മീഷൻ ഇടപെടാനാവുക? State list, concurrent list. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ നിയമിക്കുന്നത് ആര്? സംസ്ഥാന സർക്കാർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ ശുപാർശ ചെയ്യുന്ന സമിതിയുടെ തലവൻ ആരാണ്? മുഖ്യമന്ത്രി. ആരാണ്? മുഖ്യമന്ത്രി. സമിതിയിലെ മറ്റംഗങ്ങൾ ആരെല്ലാം? നിയമസഭാ സ്പീക്കർ, ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ്. നിയമസഭാ സ്പീക്കർ, ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? ഗവർണർക്കാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവർ രാജിക്കത്ത് നൽകേണ്ടത് ഗവർണർക്കാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്ക് തന്നെയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ പദവിയിൽ നിന്ന് നീക്കാൻ നീക്കം ചെയ്യാൻ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾ എന്നിവരുടെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അഥവാ എഴുപത് വയസ്സ് പൂർത്തിയാകും വരെ. മൂന്ന് വർഷം അഥവാ എഴുപത് വയസ്സ് പൂർത്തിയാകും വരെ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്. സംസ്ഥാന സർക്കാരിന്. കേരള സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം മനു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിനാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? Justice M M Pareed Pillai. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? Justice M M Pareed Pillai. Chairperson ഉൾപ്പെടെ എത്ര അംഗങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്? മൂന്നംഗങ്ങൾ. ചെയർപേഴ്സൺ ഉൾപ്പെടെ എത്ര അംഗങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്? മൂന്നംഗങ്ങൾ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ഒരംഗം ജഡ്ജിയായി എപ്രകാരം സേവന സേവനമനുഷ്ഠിച്ച വ്യക്തിയാകണം? ഹൈക്കോടതി ജഡ്ജി പദവി വഹിച്ചയാൾ അഥവാ സംസ്ഥാനത്ത് ജില്ലാ ജഡ്ജി പദവിയിൽ ഏഴ് വർഷത്തിൽ കുറയാത്ത സേവനമനുഷ്ഠിച്ച വ്യക്തിയായിരിക്കണം.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ഒരംഗം ജഡ്ജിയായി എപ്രകാരം സേവനമനുഷ്ഠിച്ച വ്യക്തിയാകണം? ഹൈക്കോടതി ജഡ്ജി പദവി വഹിച്ചയാൾ അഥവാ സംസ്ഥാനത്ത് ജില്ലാ ജഡ്ജി പദവിയിൽ ഏഴ് വർഷത്തിൽ കുറയാത്ത സേവനമനുഷ്ഠിച്ച വ്യക്തിയായിരിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ് ദേശീയ മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ കേരളത്തിൽ നിന്നുള്ള ആദ്യ വ്യക്തി ആരാണ്? Justice M Fathima Beevi. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ കേരളത്തിൽ നിന്നുള്ള ആദ്യ വ്യക്തിയാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ വനിതാ അംഗമാരാണ്? ജസ്റ്റിസ് എം ഫാത്തിമ ബീവി തന്നെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ വനിതാ അംഗം ആരെന്ന് ചോദിച്ചാലും ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആ അധ്യക്ഷ സ്ഥാനം വഹിച്ച ആദ്യത്തെ കേരളീയൻ ആരാണ്? Justice K G Balakrishnan. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ച ആദ്യത്തെ കേരളീയൻ ആരാണ്? Justice K G Balakrishnan. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Justice V Ramasubramanian. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Justice V Ramasubramanian. അപ്പോൾ ഇപ്പോഴത്തെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കമൻറ്റ് ചെയ്യുക, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്ന് വിളിക്കപ്പെടുന്ന നിയമം വിവരാവകാശ നിയമം. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്ന് വിളിക്കപ്പെടുന്ന നിയമം ഏതാണ്? വിവരാവകാശ നിയമം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളിൽ ഏറ്റവും ജനാധിപത്യ മൂല്യം അവകാശപ്പെടാവുന്ന നിയമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏതാണ്? വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളിൽ ഏറ്റവും ജനാധിപത്യ മൂല്യം അവകാശപ്പെടാവുന്ന നിയമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏതാണ്? വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്. ഇന്ത്യയിൽ വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ചത് ഏത് സംഘടന നടത്തിയ പ്രവർത്തനങ്ങളാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ പ്രവർത്തനം നടത്തിയത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. എവിടെയാണ്? രാജസ്ഥാൻ. വിവരാവകാശ നിയമം പ്രാബല്യത്തിലായ തീയതി രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത്. വിവരാവകാശ നിയമപ്രകാരം കൃത്യസമയത്തിനകം വിവരം നൽകിയില്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് എത്ര രൂപ വീതം പിഴ ചുമത്താൻ വിവരാവകാശ കമ്മീഷൻ അധികാരമുണ്ട്? ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. വിവരാവകാശ നിയമപ്രകാരം കൃത്യസമയത്തിനകം വിവരം നൽകിയില്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് എത്ര രൂപ വീതം പിഴ ചുമത്താൻ വിവരാവകാശ കമ്മീഷൻ അധികാരമുണ്ട്? ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തേണ്ടതില്ലാത്തവയുടെ ഗണത്തിൽപ്പെടുന്നവ ഏതെല്ലാം? രാജ്യസുരക്ഷ, അഖണ്ഡത എന്നിവയെ ബാധിക്കുന്ന വിവരങ്ങൾ, കോടതി പരിഗണനയിലുള്ളവ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാവുന്നവ. അപ്പോൾ വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തേണ്ടതില്ലാത്തവയുടെ ഗണത്തിൽപ്പെടുന്നവ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ രാജ്യസുരക്ഷ, അഖണ്ഡത എന്നിവയെ ബാധിക്കുന്ന വിവരങ്ങൾ, കോടതി പരിഗണനയിലുള്ളവ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാവുന്നവ. വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഇവയെല്ലാം.
നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. സാധാരണ നിലയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അപേക്ഷയിൽ എത്ര ദിവസത്തിനകം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അപേക്ഷകന് വിവരം നൽകണം? അപേക്ഷ ലഭിച്ച് മുപ്പത് ദിവസത്തിനകം. സാധാരണ നിലയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അപേക്ഷയിൽ എത്ര ദിവസത്തിനകം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അപേക്ഷകന് വിവരം നൽകണം? അപേക്ഷ ലഭിച്ച് മുപ്പത് ദിവസത്തിനകം. വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്ന വിഷയങ്ങളിൽ എത്ര സമയത്തിനകം മറുപടി നൽകണം? നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ. വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്ന വിഷയങ്ങളിലാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ മറുപടി നൽകണം. ഇന്ത്യയിൽ വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമിയായി അറിയപ്പെടുന്ന നിയമം ഏതാണ്? ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട്. ഇന്ത്യയിൽ വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമിയായി അറിയപ്പെടുന്ന നിയമം ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട്. ലോകത്താദ്യമായി വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന രാജ്യം സ്വീഡൻ. ലോകത്താദ്യമായി വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന രാജ്യം സ്വീഡൻ. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിൽ എത്ര രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പാണ് പതിക്കേണ്ടത്? പത്ത് രൂപയുടെ. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിൽ എത്ര രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പാണ് പതിക്കേണ്ടത്? പത്ത് രൂപയുടെ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്നിവരെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെയും മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതി. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് പുറമെ എത്ര അംഗങ്ങൾ വരെയാകാം? പത്ത് അംഗങ്ങൾ വരെയാകാം. അപ്പോൾ വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് പുറമെ പത്ത് അംഗങ്ങൾ വരെ ആകാം. വിവരാവകാശ നിയമത്തിന് എത്ര അധ്യായങ്ങളാണുള്ളത്? വിവരാവകാശ നിയമത്തിന് ആറ് അധ്യായങ്ങളാണ് ഉള്ളത്. വിവരാവകാശ നിയമത്തിലാകെ വകുപ്പുകൾ എത്ര? മുപ്പത്തി ഒന്ന് വകുപ്പുകൾ. അപ്പോൾ വിവരാവകാശ നിയമത്തിന് ആറ് അധ്യായങ്ങളും മുപ്പത്തൊന്ന് വകുപ്പുകളുമാണ് ഉള്ളത്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരെ രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്ന സമിതിയിൽ ആരെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു? പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ഒരു ക്യാബിനറ്റ് മന്ത്രി. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരെ രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുന്ന സമിതിയിൽ ആരെല്ലാമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ഒരു ക്യാബിനറ്റ് മന്ത്രി. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. വിവരാവകാശ നിയമത്തിൽ ഭേദഗതി വരുത്തിയ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിവരാവകാശ നിയമത്തിൽ ഭേദഗതി വരുത്തിയത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവരും വീഡിയോ കണ്ട് പഠിക്കുക, അല്ലെങ്കിൽ വീഡിയോ കണ്ട് നോട്ട്സ് തയ്യാറാക്കി പഠിക്കുക. വിവരാവകാശ നിയമത്തിന്റെ ഏതൊക്കെ വകുപ്പുകളിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭേദഗതി വരുത്തിയത്? വകുപ്പ് പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിയേഴ് എന്നിവയിൽ. വിവരാവകാശ നിയമത്തിന്റെ ഏതൊക്കെ വകുപ്പുകളിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭേദഗതി വരുത്തിയത്? വകുപ്പ് പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിയേഴ് എന്നിവയിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭേദഗതി വരുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി എത്ര? കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും വിധമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും വിധമാണ്. വിവരാവകാശ നിയമത്തിന് എത്ര ഷെഡ്യൂളുകളാണുള്ളത്? രണ്ട് ഷെഡ്യൂളുകൾ. വിവരാവകാശ നിയമത്തിന് രണ്ട് ഷെഡ്യൂളുകൾ മാത്രമേ ഉള്ളൂ. ഓക്കെ.
വിവരാവകാശ നിയമപ്രകാരം വിവരം വെളിപ്പെടുത്തേണ്ടതില്ലാത്ത കേന്ദ്ര സർക്കാരിൻ്റെ ഇന്റലിജൻസ് സെക്യൂരിറ്റി സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന നിയമത്തിലെ പട്ടിക ഏതാണ്? രണ്ടാം പട്ടിക. വിവരാവകാശ നിയമപ്രകാരം വിവരം വെളിപ്പെടുത്തേണ്ടതില്ലാത്ത കേന്ദ്ര സർക്കാരിൻ്റെ ഇന്റലിജൻസ് സെക്യൂരിറ്റി സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന നിയമത്തിലെ പട്ടിക ഏതാണ്? രണ്ടാം പട്ടിക. മുഖ്യ വിവരാവകാശ കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ് അധികാരമുള്ളത്. ഓക്കെ, പദവിയിൽ നീക്കം ചെയ്യാൻ അധികാരം രാഷ്ട്രപതിക്ക്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ രാജിക്കത്ത് നൽകേണ്ടതും പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളതും രാഷ്ട്രപതിക്കാണ്. എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുന്നതാണ് ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പേത്? വകുപ്പ് മൂന്ന്. എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ വകുപ്പ് മൂന്നാണ്. വിവരാവകാശ നിയമത്തിൻ്റെ ആത്മാവെന്ന് വിശേഷിപ്പിക്കുന്ന വകുപ്പ് ഏതെന്ന് ചോദിച്ചാലും വകുപ്പ് മൂന്ന് തന്നെയാണ്. വിവരാവകാശ നിയമത്തിൻ്റെ ആത്മാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? വകുപ്പ് മൂന്ന്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കേണ്ട അപേക്ഷയിൽ ഫീസ് കൊടുക്കേണ്ടതില്ലാത്ത വിഭാഗം ഏത്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കേണ്ട അപേക്ഷയിൽ ഫീസ് കൊടുക്കേണ്ടതില്ലാത്ത വിഭാഗം ഏതാണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഫീസ് കൊടുക്കേണ്ടതില്ല. വിവരാവകാശ നിയമപ്രകാരം ഓഫീസിൽ നേരിട്ട് പരിശോധിക്കുന്നതിന് എത്ര മണിക്കൂറാണ് സൗജന്യമായിട്ടുള്ളത്? ഒരു മണിക്കൂറാണ്. വിവരാവകാശ നിയമപ്രകാരം ഓഫീസിൽ നേരിട്ട് പരിശോധിക്കുന്നതിന് ഒരു മണിക്കൂറാണ് സൗജന്യം. വിവരാവകാശ നിയമം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകാനായി ഏത് ഭാഷയിലാണ് ഗൈഡ് തയ്യാറാക്കേണ്ടത്? പ്രാദേശിക ഭാഷയിൽ. വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകാനായി ഗൈഡ് തയ്യാറാക്കേണ്ടത് ഏത് ഭാഷയിലാണ്? പ്രാദേശിക ഭാഷയിലാണ്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ തയ്യാറാക്കേണ്ടത് ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലോ എന്ത് അപേക്ഷ തയ്യാറാക്കാം. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സ്ഥലത്തെ അപേ സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലോ അപേക്ഷ തയ്യാറാക്കാം. വിവരാവകാശ നിയമപ്രകാരം വിവരത്തിനുള്ള അപേക്ഷ നൽകാവുന്ന രീതികൾ ഏവ? ലിഖിതമായോ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ. വിവരാവകാശ നിയമപ്രകാരം വിവരത്തിനുള്ള അപേക്ഷ നൽകാവുന്ന രീതികൾ ഏതൊക്കെയാണ്? ലിഖിതമായോ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നൽകുന്ന വിവരം തൃപ്തികരമല്ലാത്ത പക്ഷം അപേക്ഷകന് എത്ര ദിവസത്തിനകം ഒന്നാം അപ്പീൽ സമർപ്പിക്കാം? മുപ്പത് ദിവസത്തിനകം. എത്ര ദിവസത്തിനകം? മുപ്പത് ദിവസത്തിനകം ഒന്നാം അപ്പീൽ സമർപ്പിക്കാം. വിവരാവകാശ നിയമപ്രകാരം എത്ര വർഷം മുമ്പ് വരെ നടന്നതോ സംഭവിച്ചതോ ആയ കാര്യങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ട്? ഇരുപത് വർഷം. ഇരുപത് വർഷം മുമ്പ് വരെ നടന്നതോ സംഭവിച്ചതോ ആയ കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ട്. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട ആരോപണം സംബന്ധിച്ച വിവരം അപേക്ഷ ലഭിച്ച എത്ര ദിവസത്തിനകം നൽകണം? നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട ആരോപണം സംബന്ധിച്ച വിവരങ്ങളുടെ അപേ വിവരങ്ങളാണെങ്കിൽ അപേക്ഷ ലഭിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നൽകണം. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ എല്ലാ വർഷവും റിപ്പോർട്ട് നൽകേണ്ടത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിന്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ എല്ലാ വർഷവും റിപ്പോർട്ട് നൽകേണ്ടത് കേന്ദ്ര സർക്കാരിനാണ്. സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരെ നിയമിക്കുന്നത് ഗവർണറാണ്. ആരാണ്? ഗവർണർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? സംസ്ഥാന ഗവർണർക്കാണ്. സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, മറ്റ് കമ്മീഷണർമാർ എന്നിവരെ ഗവർണർക്ക് ശുപാർശ ചെയ്യുന്ന സമിതിയിലെ അംഗങ്ങൾ ആരെല്ലാമാണ്? സംസ്ഥാന മുഖ്യമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, സംസ്ഥാനത്തെ ഒരു ക്യാബിനറ്റ് മന്ത്രി. ആരൊക്കെയാണ്? സംസ്ഥാന മുഖ്യമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, സംസ്ഥാനത്തെ ഒരു ക്യാബിനറ്റ് മന്ത്രി. സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, മറ്റ് വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഗവർണർക്കാണ്. ആർക്കാണ്? ഗവർണർക്ക്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ഗവർണർക്ക് റിപ്പോർട്ട് നൽകേണ്ടത് ആരാണ്? സുപ്രീം കോടതിയാണ്. ആരാണ്? സുപ്രീം കോടതി. കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ, മറ്റ് കമ്മീഷണർമാർ എന്നിവരെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യേണ്ട സാഹചര്യത്തിൽ രാഷ്ട്രപതിക്ക് അന്വേഷണ റിപ്പോർട്ട് നൽകേണ്ടത് ആരാണ്? സുപ്രീം കോടതിയാണ്. ആരാണ്? സുപ്രീം കോടതി. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തൊന്നിനാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്ന്. കേരള സംസ്ഥാനം വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യ തിരു വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? പാലാട്ട് മോഹൻദാസ്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? പാലാട്ട് മോഹൻദാസ്. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? വജാഹത്ത് ഹബീബുള്ളയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? വജാഹത്ത് ഹബീബുള്ള. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ആരാണ്? ദീപക് സന്ധു ആണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിതയാണ് ദീപക് സന്ധു. നിലവിൽ പദവിയിലുള്ള ഇന്ത്യയുടെ പന്ത്രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹിരലാൽ സമരിയ. നിലവിൽ പദവിയിലുള്ള ഇന്ത്യയുടെ പന്ത്രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹിരലാൽ സമരിയ. അപ്പോൾ നിലവിൽ പദവിയിലുള്ള കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കമൻറ്റ് ചെയ്യുക. അപ്പോൾ കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷണറും വിവരാവകാശ കമ്മീഷണറും ഇപ്പോൾ നിലവിൽ ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും ക്ലാസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.
Commission, ഉപഭോക്തൃ നിയമം, പോക്സോ നിയമം എന്നിവയുടെ അടുത്ത വീഡിയോ കണ്ട് സുപ്രധാന നിയമങ്ങളുടെ മുഴുവൻ മാർക്കും ഉറപ്പ്.